അടിപൊളി പടം. രണ്ട് രണ്ടര മണിക്കൂർ പോകണം എങ്ങനെയെന്ന് അറിയില്ല. സാജിദ് സദഫ് എന്ന് പറയുന്ന ഡയറക്ടർ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കാണാനുള്ള പടമാണ്. കുട്ടികളും പാരൻസും ഫാമിലിയായിട്ട് വന്നിരുന്ന് ഒരു രണ്ട് രണ്ടര മണിക്കൂർ എൻജോയ് ചെയ്യാൻ പറ്റുന്ന new gen style comedy fun entertainments, ഉഗ്രം പാട്ട്, സൂപ്പർ പാട്ട്. ഇതിന്റെ സൗണ്ട് മിക്സിങ് പയ്യനെ ഞാൻ കണ്ടു, ന്യൂജൻ പയ്യൻ, ന്യൂജൻ കിഡിലം പിള്ളേരും ഉണ്ട്. ഈ പടം വേറൊരു ലെവലിലേക്കാണ് പോകുന്നത്. പാട്ട് മൂന്നും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നേരത്തെ തന്നെ പാട്ട് വൈറലാണ്, യൂട്യൂബിൽ പാട്ട് നേരത്തെ തന്നെ ഇറങ്ങിയിരുന്നു. എന്തായാലും സജി സദഫ് അദ്ദേഹത്തിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ ചേർത്തു എന്ന് തന്നെ പറയാം. പട്ടാപ്പകൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ ഉയരങ്ങളിലാണ്. വളരെ രസകരമായിരുന്നു. എങ്ങും ഒരു കുറ്റം പറയാനായിട്ടില്ല. അങ്ങനെ ലാഗോ അതൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇന്റർവെല്ലിന് ശേഷമാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് കാര്യം പോകുന്നു. പെട്ടെന്ന് തീർന്നു പോയതുപോലെയുള്ളൊരു ഫീൽ. ഞാൻ ഒരുപാട് ചിരിച്ച് ചിരിച്ചിട്ടാണ് തൊണ്ട കലങ്ങിപ്പോയി, സോറി. പട്ടാപ്പകൽ സിനിമ കണ്ട് ചിരിച്ച് ചിരിച്ച് കുടല് കലങ്ങിയിട്ട് ലങ്സും കലങ്ങി, അതാണ് ഞാൻ ചുമച്ചു തുടങ്ങിയത്. നല്ല പടമാണ് കേട്ടോ, വളരെ രസകരമായി. എനിക്ക് തോന്നുന്നു ഈ അടുത്ത സമയങ്ങളിൽ ഇറങ്ങിയിൽ വെച്ചിട്ട് നല്ല entertainment, full full fun pack ആയിട്ടുള്ള ഒരു ഫിലിം. എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. ഞാനൊരു ചെറിയ വേഷം ചെയ്തിരുന്നു. കണ്ടോ നിങ്ങൾ? കയറിയായിരുന്നോ? കണ്ടിരുന്നോ? എന്നെ ഇഷ്ടപ്പെട്ടോ? നാച്ചുറൽ അല്ലേ? ഉറക്കപ്പടമോ മോനെ? ഓ thank you thank you. ആ പിഷാരടിയും മാഷുമായിട്ടുള്ള കോമ്പിനേഷൻ ആയിട്ട് പെട്ടെന്ന് വിളിച്ചിട്ട്, നേരത്തെ ഫിക്സ് ചെയ്തതല്ല, ഓൺ the സ്പോട്ടിലായിരുന്നു, പെട്ടെന്ന് വിളിച്ചു. നന്നായിട്ട് ചെയ്യാൻ പറ്റി, എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. വലിയൊരു വേഷം കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമേ ഉള്ളൂ. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഫിലിം നല്ല അടിപൊളിയായിട്ടുണ്ട്. നിറയെ ഫുൾ എന്ന് കേൾക്കുന്നത് ഹൗസ്ഫുൾ ആയിരുന്നു. നല്ല പാട്ടുകൾ, അതുപോലെ തന്നെ സൗണ്ട് മിക്സിങ്, ക്യാമറ, എല്ലാ എല്ലാ ഏരിയ എടുത്ത് പറയണം. ആ ലെവലിൽ ഗംഭീരമായിട്ടുള്ളൊരു പടം പട്ടാപ്പകൽ. മറക്കരുത്, എല്ലാവരും കാണണം. നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, ഒരിക്കലും നഷ്ടം വരില്ല ഈ സിനിമ കാണുന്നതുകൊണ്ട്. Thank you. പുതിയ പ്രോജക്റ്റ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന റോഷൻ ടോണി എന്ന് പറയുന്ന ഡയറക്ടറുടെ സിനിമ, ഒരു കെട്ടുകഥയിലൂടെ ഇപ്പം ഇറങ്ങാൻ പോകുന്നുണ്ട് രണ്ട് മൂന്നെണ്ണം. പിന്നെ ഞാൻ സെൻട്രൽ ക്യാരക്ടറായ രണ്ട് പടം വരുന്നുണ്ട്. ഒന്ന് കെട്ടുകാഴ്ച, ഷൂട്ടെല്ലാം കഴിഞ്ഞ് റിലീസാവാൻ പോവാണ്. അത് സുരേഷ് തിരുവല്ല എന്ന് പറയുന്ന ഡയറക്ടറുടെ നാലാമത്തെ പടം കെട്ടുകാഴ്ച. കേന്ദ്ര കഥാപാത്രമായിട്ട് ചെയ്യാൻ ബാക്കി എനിക്ക് അദ്ദേഹം തന്നു. അതിലെ കൂടെ ജനാർദ്ദൻ ചേട്ടനാണ് വില്ലൻ, പിന്നെ ജോണി ആന്റണി സാറുണ്ട്, സരിത രാജീവ്, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. പിന്നെ രണ്ടാമതൊരെണ്ണം സൂപ്പർ ജിമ്മി എന്ന് പറഞ്ഞ കഴിഞ്ഞ വർഷത്തെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ അനു പുരുഷോത്ത് ഡയറക്ട് ചെയ്യുന്ന സൂപ്പർ ജിമ്മി. സൂപ്പർ ജിമ്മിയിൽ മീനാക്ഷിയാണ് നായിക, നമ്മുടെ മീനൂട്ടി ഉണ്ടല്ലോ, മീനാക്ഷിയാണ് നായിക. പിന്നെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, സീമാജി നായർ, പ്രിയങ്ക നായർ, ജയേഷൻ, ജയശങ്കർ, കോബ്ര രാജേഷ്, പിന്നെ ഒത്തിരി പേരുണ്ട്. ഞാൻ അതിലൊരു ത്രൂ ഔട്ട് നല്ല രസകരമായ ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്.
അതിന്റെ ഏത് പറഞ്ഞാലും സസ്പെൻസ് പുറത്തു പോകും. വില്ലൻ എന്ന് പറയുന്നതാണ് കുറച്ച് നല്ലത്. അപ്പോൾ പടത്തിലെ ഒരു പ്രത്യേകതരം നെഗറ്റീവ് ക്യാരക്ടറാണ്. അത് കാണുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ, ലാസ്റ്റിലേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നല്ല രസകരമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സൂപ്പർ ജിമ്മി. വരും സമയങ്ങളിൽ നമുക്ക് നോക്കാം. Don't miss it. Thank you. കേട്ടോ.